ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യാൻ ADGP നിർദ്ദേശം. രാഹുൽ കോയമ്പത്തൂരിൽ ഒളിച്ചു കഴിയുന്നതായി സംശയം. പോലീസിന്റെ ഒരു സംഘം തമിഴ്നാട് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. രാഹുലിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും നിരീക്ഷണത്തിലാണ്. അഞ്ജു ജയപ്രകാശ് ചേരുന്നു വിവരങ്ങളുമായി. അഞ്ജു, എത്രയും വേഗം കസ്റ്റഡിയിലെടുക്കാൻ ഉള്ള നിർദ്ദേശം വന്നിരിക്കുകയാണ്. നേരത്തെ നമ്മൾ കരുതിയത് ഈ മുൻകൂർ ജാമ്യ അപേക്ഷ പരിഗണിക്കുന്നതുവരെ കസ്റ്റഡിയിലെടുക്കുവാനുള്ള ഒരു നീക്കത്തിലേക്ക് പോലീസ് കടക്കില്ല എന്ന ഒരു നിഗമനമാണ് മാധ്യമങ്ങളൊക്കെ നടത്തിയതെങ്കിൽ ഇപ്പോൾ അതിവേഗത്തിൽ കസ്റ്റഡിയിലെടുക്കാനുള്ള നിർദ്ദേശമല്ലേ?
ലക്ഷ്മി, not to arrest എന്ന അല്ല പോലീസിന്റെ തീരുമാനം എന്നതാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരം. അന്വേഷണ സംഘം യോഗം ചേരുകയാണ്. ADGP ആയിട്ടുള്ള H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ ചേരുന്ന യോഗത്തിലാണ് ഇപ്പോൾ കൃത്യമായിട്ടുള്ള നിർദ്ദേശം അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നത്. രാഹുലിനായിട്ട് സംസ്ഥാന വ്യാപകമായിട്ടുള്ള തെരച്ചിലാണ് ആരംഭിച്ചിരിക്കുന്നത്. ഉടൻ തന്നെ വേഗത്തിൽ തന്നെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടത്തുകയാണ്. അതിനർത്ഥം രാഹുലിനായിട്ടുള്ള എല്ലാ തെളിവുകളും അന്വേഷണ സംഘത്തിന്റെ പക്കൽ കിട്ടിക്കഴിഞ്ഞു എന്നതാണ് മനസ്സിലാക്കേണ്ടത്. നേരത്തെ ഡിജിറ്റൽ തെളിവുകളും ഒപ്പം തന്നെ സാക്ഷിമൊഴികളും ഒക്കെയാണ് കേസിലേറെ നിർണായകമായിട്ടുള്ളത്. അത് ഡോക്ടറുടെ മൊഴിയെടുത്തു, ഡിജിറ്റൽ തെളിവുകൾ ശേഖരിച്ചു, ശബ്ദ പരിശോധനയുടെ സാമ്പിൾ, ശബ്ദ സാമ്പിളുകളും പരിശോധനയ്ക്ക് വിധേയമാക്കുകയാണ്. അങ്ങനെ തെളിവുകളൊക്കെ കയ്യിൽ കിട്ടിയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ രാഹുലിനെ പിടികൂടുക എന്നത് തന്നെയാണ് അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായിട്ടുള്ള കാര്യം. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ സംസ്ഥാന വ്യാപകമായിട്ടുള്ള തിരച്ചിൽ നടത്തുന്നത്. പ്രധാനമായിട്ടും രാഹുലിന്റെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ ഇവരൊക്കെ നിരീക്ഷണത്തിലാണെന്ന് നേരത്തെ തന്നെ നമ്മൾ വ്യക്തമാക്കിയതാണ്. അപ്പോൾ അത്തരത്തിലുള്ള നേതാക്കന്മാരുടെ വീടുകളിലൊക്കെ നിരീക്ഷണം ആദ്യഘട്ടത്തിൽ തന്നെ ഉറപ്പുവരുത്തിയതാണ്. അതൊക്കെ അവിടെയൊക്കെ ഒന്നുകൂടി നിരീക്ഷണം ശക്തമാക്കുകയാണ്. ബന്ധുക്കളിൽ ചിലരെ പോലീസ് ചോദ്യം ചെയ്യുകയാണ് എന്നത് കൂടിയാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള വിവരങ്ങളായി പുറത്തേക്ക് വരുന്നത്. രാഹുൽ അവസാനം പര്യടനം നടത്തിയിട്ടുണ്ടായിരുന്ന പാലക്കാട് കണ്ണാടിയിലാണ്. അവിടെ നിന്ന് വീട് കയറി പ്രചരണം നടത്തുന്നതിനിടയിൽ പിന്നീട് എങ്ങോട്ട് പോയി എന്നതായിരുന്നു ഏവരുടെയും സംശയം. അത് ദൂരീകരിക്കാനായി അപ്പോൾ കൂടി ഉണ്ടായിരുന്ന പ്രവർത്തകർ, ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ആളുകളെയാണ് ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്യലിന് വിധേയമാക്കുന്നത്. കോയമ്പത്തൂരിലടക്കം പരിശോധന നടത്തുന്നുണ്ട്. രാഹുൽ കോയമ്പത്തൂരിലേക്ക് പോയതായിട്ടുള്ള സംശയം പോലീസിന്റെ അന്വേഷണ സംഘത്തിനുണ്ട്. അതിനാൽ തമിഴ്നാട് കേന്ദ്രീകരിച്ചും അത്തരത്തിലൊരു അന്വേഷണത്തിന് നീക്കം നടത്തുന്നു. തമിഴ്നാട് പോലീസിനെയും അത്തരമൊരു വിവരം അറിയിച്ചിട്ടുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങളായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ടേക്ക് പോകുക. എന്തായാലും നിർണായകമായിട്ടുള്ള നീക്കമാണ് ഈ ഘട്ടത്തിൽ പോലീസ് നടത്തുന്നത്. ബുധനാഴ്ച വരെ ഒരു കാത്തിരിപ്പില്ല, ഉടൻ തന്നെ അറസ്റ്റ് എന്നത് തന്നെയാണ് പോലീസിന്റെ നീക്കം. ബുധനാഴ്ചയാണ് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കേണ്ടിയിരുന്നത്. അതിനു മുൻപോടിയായിട്ട് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കുക എന്നത് തന്നെയായിരിക്കും പോലീസിന്റെ തീരുമാനം.
അഞ്ജു, രാഹുൽ മാങ്കൂട്ടത്തിന്റെ മൊബൈൽ ഫോണുകൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം എങ്ങനെയാണ് നടക്കുന്നത്? മൊബൈൽ ഫോൺ സുഹൃത്തുക്കളുടെ കൈവശമാണ് കൊടുത്തിരിക്കുന്നത് എന്നൊക്കെ കഴിഞ്ഞ ദിവസം വാർത്തകൾ വന്നിരുന്നു. ഇതിലൊക്കെ സ്ഥിരീകരണമുണ്ടോ? എന്താണ് അതുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന വിവരങ്ങൾ?
ലക്ഷ്മി, അതായത് രാഹുലിന്റെ മൊബൈൽ ആദ്യഘട്ടം ഈ പരാതിക്കാരി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി പറഞ്ഞതിന് പിന്നാലെ തന്നെ പിന്നീട് രാഹുൽ പെട്ടെന്ന് അപ്രത്യക്ഷനാകുകയായിരുന്നു. ആ സമയം 5:30 വരെ മൊബൈൽ ഫോൺ ലഭ്യമായ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് പിന്നാലെ മൊബൈൽ ഫോൺ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആയ നിലയിലായിരുന്നു. പിന്നീട് ഇന്നലെ രാവിലെയോടുകൂടി വീണ്ടും മൊബൈൽ ഓണാകുകയാണ്, ചില ഘട്ടങ്ങളിൽ ഓഫാകുന്നു. അപ്പോൾ പോലീസിന് സംശയമുള്ളത് ഈ മൊബൈൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ തന്നെയാണ് ഉള്ളത്. പോലീസിന്റെ ശ്രദ്ധ തിരിക്കാൻ, അന്വേഷണത്തെ വഴിതെറ്റിക്കാനുള്ള ഒരു ശ്രമമാണോ? ഈ മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ എവിടെ എന്നടക്കമുള്ള കാര്യങ്ങളാണ് പോലീസ് പരിശോധിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഇന്നലെ കൂടി ഈ മൊബൈൽ ഏത് ടവർ ലൊക്കേഷന്റെ ഭാഗമായിട്ടാണ് ഉള്ളത്, രാഹുലിന്റെ രണ്ടാമത്തെ നമ്പർ ഏത് ലൊക്കേഷൻ പരിധിയിലാണ് ഉള്ളത്, ഇതൊക്കെ പോലീസ് നോക്കുന്നത്. എന്തായാലും രാഹുലിനെ പിടികൂടിയാൽ ആദ്യം മൊബൈൽ ഫോൺ പിടിച്ചെടുക്കുക എന്നത് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. കാരണം ബലാത്സംഗം ചെയ്ത് ആ വീഡിയോ ഫോണിൽ ചിത്രീകരിച്ചിരിക്കുന്നു എന്നതാണ് ഈ പരാതിക്കാരി ഏറ്റവും ഭീകരമായിട്ട് പോലീസിന്റെ അന്വേഷണ സംഘത്തോട് പറഞ്ഞിരിക്കുന്നത്. അത് വെച്ചാണ് പരാതിക്കാരിയെ പലതവണ ഈ രാഹുൽ
തീർച്ചയായും അന്വേഷണ സംഘം ഏറ്റവും ശ്രദ്ധിക്കുക അക്കാര്യത്തിലും ആയിരിക്കും. അത് ഗുരുതരമായ ഒരു വെളിപ്പെടുത്തൽ തന്നെയാണ് ഇത്.